Hi hello, welcome to Fluffy Fiber Tales. ഇന്നൊരു വ്ളോഗാണ്, വിഷുവിൻ്റെ ദിവസം എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഒരു ഡേ ഇൻ my life പോലെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. വിഷു എന്ന് പറഞ്ഞാലേ കണിയും സദ്യയൊക്കെയാണല്ലോ, അതൊക്കെ തന്നെയാണ് ഈ വ്ളോഗിലുള്ളത്. ഈ വ്ളോഗിങ് അത്ര എളുപ്പമൊന്നുമല്ല എന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ചെറിയ ചെറിയ ക്ലിപ്പിങ്സൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു, പക്ഷേ എടുത്തു വന്നപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നൊക്കെ ഒന്ന് തോന്നി ഇടയ്ക്കൊക്കെ. എന്നാലും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷുവിൻ്റെ തലേന്ന് രാത്രി ഒരു 10:30 ആയപ്പോഴാണ് കണി ഒരുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ വിളക്കിലേക്ക് തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലുള്ള തിരി മാറ്റി വെച്ച് കൊടുക്കുകയാണ്. നിലവിളക്ക് ഇന്നലെ അമ്മ കഴുകി വെച്ചതാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. തിരി നമ്മൾ തുണി വെച്ചിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് ഉണ്ടാക്കുകയാണ്. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത് പെട്ടെന്ന് കെട്ടുപോവല്ലോ. വിഷുക്കണി എന്ന് പറയുമ്പോൾ കണിക്കൊന്നയാണല്ലോ മെയിൻ. അത് കിട്ടുമോ ഇല്ലയോ എന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പക്ഷേ കിട്ടി. ഞങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് നടന്ന് പോയി ഒരു വീട്ടിൽ പോയിട്ട് വാങ്ങിക്കായിരുന്നു. കാര്യം എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വീട്ടിൽ നിറയെ കണിക്കൊന്നയാണ്. പക്ഷേ അത് അങ്ങ് ആകാശത്താണ്, നമ്മൾ എത്ര നോക്കിയാലും അത് കിട്ടില്ല. ഇങ്ങനെ നോക്കി നിന്ന് കിട്ടാത്തൊരവസ്ഥ ഉണ്ടല്ലോ, അതായിരുന്നു.
ഈ ഓണം, വിഷു, ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. എന്നെ കൊണ്ടാവും പോലെ ഞാൻ വീടപ്പോൾ ഡെക്കറേറ്റ് ചെയ്യും, എന്നെ കൊണ്ടാവും പോലെ ഞാൻ സെലിബ്രേറ്റ് ചെയ്യും. അതിപ്പോൾ ഒറ്റയ്ക്കായാലും ഞാൻ ചെയ്യും.
ഈ വിഷുവിനും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ കണിയൊക്കെ ഒരുക്കി പിറ്റേന്ന് രാവിലെ 4:30 ആയപ്പോൾ കണി കാണാൻ എണീറ്റു. ഇതായിരുന്നു ഞങ്ങൾ വെച്ച കണി. എങ്ങനെയുണ്ട്? ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? വെക്കുമ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് തോന്നിയെങ്കിലും ഒക്കെ വെച്ച് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇത് പിറ്റേന്ന് രാവിലെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. പുലർച്ചെ എടുത്തപ്പോൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ടും എടുക്കാൻ പറ്റിയില്ല. അതുപോലെ വേർട്ടിക്കലായിട്ടായിരുന്നു വീഡിയോ എടുത്തിട്ടുള്ളത്, ഈ ഷോർട്സിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി. ഇന്നലെ പൊട്ടിച്ച മത്താപ്പൂ റാട്ടൊക്കെ ഉണ്ടായിരുന്നു. ആകാശത്തിനൊരു മങ്ങിയ പോലല്ലേ, പടക്കമൊക്കെ പൊട്ടിച്ചിട്ടാണോ എന്തോ തോന്നുകയാണോന്നറിയില്ല. അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പിന്നെയും കണീൻ്റെ അടുത്തേക്ക് പോയി. വിളക്കൊക്കെ പിന്നെയും കത്തിച്ചു. എന്തിനാണെന്ന് വെച്ചാൽ ഫോട്ടോ എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ എല്ലാ വിളക്കും കത്തിച്ചു. കുറേ നേരം ഞാൻ നോക്കി നിന്നു. ഞാൻ ചെയ്തത് എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുറേ മുമ്പ്, അതായത് 2018 ആ ടൈമിൽ എൻ്റെ അച്ഛച്ചൻ ഉണ്ടായിരുന്ന ടൈമിൽ എല്ലാവരും വിഷുവിനും ഓണത്തിനും ഒക്കെ തറവാട്ടിലായിരുന്നു കൂടുക. അച്ഛച്ചന് നിർബന്ധമായിരുന്നു എല്ലാവരും അപ്പോൾ അവിടെ ഉണ്ടാവണമെന്ന്. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ മാറി. ആ ടൈം ഭയങ്കര സ്പെഷ്യലായിരുന്നു. കുറച്ചുകൂടെ എക്സൈറ്റ്മെൻറ്റും കസിൻസും എല്ലാവരും ഉള്ളൊരു വൈബുണ്ടല്ലോ, അത് അടിപൊളി തന്നെയായിരുന്നു. അതിപ്പോൾ ഞങ്ങളെല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇങ്ങനെ കൂടുമ്പോൾ പറയാറുണ്ട്, അങ്ങനെ ഉള്ളപ്പോൾ നല്ല രസമായിരുന്നില്ലേ എന്നൊക്കെ. എൻ്റെ അച്ഛച്ചന് പടക്കമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നിട്ട് ഈ കോവപ്പടക്കം വാങ്ങിയിട്ട് കെട്ടി കെട്ടി ഉണ്ടാക്കിയിട്ട് വലിയ പടക്കമാക്കിയിട്ട് അത് കവുങ്ങിൽ കെട്ടി വെച്ചിട്ട് ഞങ്ങൾ സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോയി കത്തിക്കും. അതൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഒരു 9, 9:30 ആയപ്പോൾ അമ്മ വിളിച്ചു പറഞ്ഞു, വാ സദ്യ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി സദ്യ ഉണ്ടാക്കി. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സാമ്പാർ മാത്രമേ വെക്കുള്ളൂ എന്ന്. ആരും വരുന്നൊന്നുമില്ലല്ലോ, അപ്പോൾ പ്രത്യേകിച്ച് ഉണ്ടാക്കാനൊന്നും ഉണ്ടായില്ല. പക്ഷേ എനിക്ക് നിർബന്ധമായിരുന്നു എല്ലാ സംഭവവും വേണമെന്ന്. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പേരി ഉണ്ടാക്കി, അവിയലുണ്ടാക്കി, പച്ചടി ഉണ്ടാക്കി, കാളൻ വെച്ചു,
പിന്നെ ബീട്രൂട്ട് പച്ചടി വെച്ചു. പിന്നെ ഓലൻ ഉണ്ടാക്കി. ഓലൻ ഞാൻ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഒരു ഫോൾട്ട് പറ്റി എന്താണെന്ന് വെച്ചാൽ ഉപ്പിട്ട് പോയി. സാമ്പാർ അമ്മ ഉണ്ടാക്കിയതാണ്, പുളി അമ്മ ഉണ്ടാക്കിയതാണ്, പിന്നെ രസം അമ്മയാണ് വെച്ചത്.
അടിപൊളിയായിട്ട്
വിളമ്പുന്ന വീഡിയോ എടുക്കണം, സദ്യേൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നുമില്ലെങ്കിൽ ആ ടൈമിൽ ഒരു ജഗപുകയായിരുന്നു. എങ്ങനെയൊക്കെയോ വിളമ്പി കഴിക്കുകയായിരുന്നു. ഞാൻ വിളമ്പി എന്താണെന്ന് വെച്ചാൽ അച്ചച്ചന് ഞാൻ അകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫുഡാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഓർഡറിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ വരുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കൊന്നയില്ലേ, ആ കൊന്നയിലെ കംപ്ലീറ്റ് പൂവ് ഞങ്ങളെ മുറ്റത്തേക്ക് വന്ന് വീഴുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഫോണിൽ അങ്ങനെയൊന്നും കിട്ടിയില്ല. ഇത് കണ്ടില്ലേ വീണ് കിടക്കുന്നത്? നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, ഫുൾ മഞ്ഞായിട്ട്. അങ്ങനെ വിഷു എന്ന് പറയുമ്പോൾ കൈനീട്ടാണല്ലോ, കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ കൈനീട്ടം കിട്ടി. പിന്നെ അച്ഛനും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം കഴിച്ചു. പിന്നെ രാത്രിയായപ്പോൾ കുറച്ച് റാട്ടും മത്താപ്പുമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ചു. പിന്നെ ഇവിടുത്തത് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു സംഭവം ആദ്യമായിട്ടാണ് ഇവിടെ വാങ്ങിക്കുന്നത്. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ചടുകുടു വാങ്ങാറുണ്ടായിരുന്നു, പക്ഷേ ഇത് അതിലും കുറച്ചുകൂടി വലിയതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ജീരകവെള്ളം എനിക്ക് നല്ല ഇഷ്ടമാണ്. കുടിച്ചപ്പോൾ നിങ്ങളെ കാണിച്ചെന്നുള്ളൂ, വേറൊന്നുമില്ല. ഇവിടുത്തെ പടകമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ബാൽക്കണി പോയിരുന്നു.
നല്ല വൈബ്.
വൈബുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഫുള്ള് പടകത്തിൻ്റെ സൗണ്ടും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ പൊട്ടുന്നും കത്തുന്നും ഒക്കെ ഉണ്ടായിരുന്നു. ആകാശത്തൊക്കെ പോയി പൊട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്ന് അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. ഉച്ചയ്ക്കുള്ള അതേ ഐറ്റംസ് തന്നെ കഴിച്ച് വീണ്ടും കിടന്നുറങ്ങി. അപ്പോൾ thank you for watching.